വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം ഇന്ന് 35-ാം ദിവസം എത്തിയിരിക്കുന്നു. സെക്രട്ടേറിയറ്റ് ഉപരോധം പൊളിക്കാനുള്ള സർക്കാർ നീക്കത്തിനെ വകവെക്കാതെ ആശാ വർക്കർമാർ മുന്നോട്ട് പോവുകയാണ്. നാളെ സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിക്കും. വിവിധ പ്രതിപക്ഷ പാർട്ടികൾ പിന്തുണയുമായി രംഗത്തുണ്ട്. വിവരങ്ങളുമായി വിനയരാജാണ് ചേരുന്നത്. വിനയ, 35-ാം ദിവസമായിട്ടും ആവശ്യങ്ങൾ നിറവേറ്റാൻ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ കേൾക്കാനായിട്ടൊരു ചർച്ച പോലും, രണ്ടാമതൊരു ചർച്ച ഇതുവരെ വെച്ചിട്ടില്ല. ഇപ്പോൾ അവർ സമരവുമായി മുന്നോട്ട് പോകുന്നു. ഇനി പ്രതിഷേധം, ഇനി സെക്രട്ടേറിയറ്റ് വളയൽ സമരം അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഉപരോധമാണ് ഇനി മുൻപോട്ടുള്ളത്. എങ്ങനെയാണ് ആശാവർക്കർമാരുടെ നിലവിലെ സാഹചര്യം?
കാളിദാസ്, കഴിഞ്ഞ 35 ദിവസമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ 35 ദിവസത്തിനുള്ളിൽ തന്നെ വിവിധ പരിപാടികൾ ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മഹാസംഗമമടക്കം, കൂടാതെ പ്രതിഷേധ പൊങ്കാലയടക്കം സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമ്പോഴും സർക്കാർ ഇതുവരെയും ആശാ വർക്കർമാരെ വിളിച്ച് ഒരു ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ തന്നെ ഒരു വശത്ത് ഈ പ്രതിഷേധം ശക്തമാക്കുമ്പോൾ മറ്റ് പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. കേന്ദ്ര മന്ത്രി അടക്കം തന്നെ ഈ പ്രതിഷേധ പന്തൽ സന്ദർശിക്കുന്നു, അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നു. ഇത്തരത്തിൽ വിവിധ പ്രതിപക്ഷ പാർട്ടികളാണ് ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്നത്. അതേസമയം തന്നെ എങ്ങനെയാണ് ഈ ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം പൊളിക്കാമെന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാർ, അല്ലെങ്കിൽ അതിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ഈ വോളണ്ടിയർമാരെ ആശാ വർക്കർമാർക്ക് പകരം പുതിയ വോളണ്ടിയർമാരെ കണ്ടെത്തുന്നതടക്കം തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ച അതേ ദിവസമായ നാളെ തന്നെ പരിശീലന പരിപാടികൾ, ആശാ വർക്കർമാർക്ക് പരിശീലന പരിപാടികൾക്ക് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി തന്നെ വിവിധ ജില്ലകളിൽ കൊല്ലം, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം തുടങ്ങിയ ജില്ലകളിലടക്കം തന്നെ ആശാ വർക്കർമാർക്ക് പരിശീലനം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യവകുപ്പ് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 2 മണി മുതലാണ് ഈ പരിശീലന പരിപാടി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വോളണ്ടിയർമാരും, അതായത് എല്ലാ ആശാ വർക്കർമാരും നിർബന്ധമായും ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണമെന്നൊരു ഉത്തരവടക്കം ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു ഭാഗത്ത് നാളെ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. 36-ാം ദിവസത്തിലേക്ക് നാളെ എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലടക്കം തന്നെ സംസ്ഥാനത്തുടനീളമുള്ള ആശാ വർക്കർമാർ പങ്കെടുക്കുമെന്നാണ് ആശാ വർക്കേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഞങ്ങൾ അനാവശ്യമായിട്ടുള്ള ഒരു സമരമല്ല നടത്തുന്നത്, ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് നടക്കുന്നത്. അതിനുവേണ്ടിയാണ് തങ്ങൾ പ്രയത്നിക്കുന്നത്. ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനോട് യാതൊരു തരത്തിലുള്ള
വേണ്ടി ഏതറ്റം വരെ മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു ആശാ വർക്കർമാർ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ പ്രതിഷേധ പൊങ്കാല അടക്കം അർപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതിഷേധ പൊങ്കാല അടക്കം ഇട്ടിട്ട് പോലും ഈ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ പൊങ്കാലയിലടക്കം തന്നെ നമ്മൾ ഈ ആശാ വർക്കർമാരോട് സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പൊങ്കാല ഇടുന്നതിലൂടെയെങ്കിലും ഈ ആരോഗ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും മറ്റും മനസ്സ് അലിയണം എന്നൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് പുറത്താണ് ഞങ്ങൾ ഈ പൊങ്കാല ഇടുന്നത് എന്ന് തന്നെയായിരുന്നു വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ അത്തരത്തിൽ അവർ ഈ സംസ്ഥാന സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും ദിവസമായിട്ടും ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും ഈ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നാളെയാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തുമ്പോൾ ഈ സംസ്ഥാനത്തുടനീളമുള്ള ആശാ വർക്കർമാർ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാർ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഞങ്ങളുടെ ന്യായങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഈ സമര പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഇതിനു പുറമെ തന്നെ വിവിധ പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ പിന്തുണ അറിയിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധിക്കുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണയേറുന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും നാളെ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിക്കുന്ന നാളെ തന്നെയാണ് ഈ ആരോഗ്യ വകുപ്പ് പരിശീലനം നൽകുന്നതിനുള്ള ഉത്തരവും ഇറക്കിയിരിക്കുന്നത്. കാളിദാസ്,
വിനയ, ഇപ്പോൾ ഈ നിലവിലെ സംഭവത്തെ അല്ലെങ്കിൽ ഈ ഒരു സമരത്തെ സംബന്ധിച്ച് പാർലമെന്റ് കമ്മിറ്റി തന്നെ, പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തന്നെ ധനസഹായം ഉയർത്താനുള്ള ശുപാർശ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കും വിവരം ലഭിക്കുന്നത്. എന്നാൽ അത് എത്രയാണ്, എത്രത്തോളം കൂട്ടുമെന്നുള്ള തരത്തിലൊന്നും നമുക്കിപ്പോഴും ഒരു വ്യക്തമായൊരു പിക്ചർ ഇതുവരെ കിട്ടിയിട്ടില്ല. JP Nadda അടക്കം പാർലമെന്റിൽ ഉന്നയിച്ചൊരു വിഷയം കൂടിയാണ് ആശാവർക്കർമാരുടെ. ഇപ്പോഴും അതിലൊരു അനിശ്ചിതത്വം ഉണ്ടോ എന്നുള്ളൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്.
അതായത് രാജ്യസഭയിലടക്കം തന്നെ ഈ കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda ASHA വർക്കർമാർക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വേതന വർധനവടക്കം തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ തന്നെ കേരളത്തിലടക്കമുള്ള MP-മാരടക്കം ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി പാർലമെന്റിൽ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുമ്പോഴും സംസ്ഥാന സർക്കാർ ഇതിലൊന്നും ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ JP Nadda, കേന്ദ്ര ആരോഗ്യമന്ത്രിയായിട്ടുള്ള JP Nadda ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ, ഈ വേതന വർധനവടക്കമുള്ള വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചെങ്കിലും അത് എപ്പോഴാണ് അല്ലെങ്കിൽ എപ്പോഴാണ് നിലവിൽ വരിക, പ്രാബല്യത്തിൽ വരിക, എത്ര രൂപയാണ് വേതന വർധനവുണ്ടാക്കുന്നത്, അതായത് പൈസ കൂട്ടുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തതയും വന്നിട്ടില്ല. എന്നാൽ ആശാവർക്കർമാരോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് തങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, അതിലൊരു വിശ്വാസമുണ്ട്. ഈ ബജറ്റ് പ്രഖ്യാപനത്തിലടക്കം തന്നെ, അതായത് ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അല്ലെങ്കിൽ മന്ത്രിയുടെ വാക്കിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് തന്നെയായിരുന്നു ആശാ വർക്കർമാർ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. നേരത്തെ ഈ പ്രതിഷേധം തുടരുന്ന ആശാ വർക്കർമാരുടെ സമരപ്പന്തൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് തന്നെ അദ്ദേഹം ആശാ വർക്കർമാർക്ക് ഉറപ്പ് നൽകിയ ഒരു കാര്യമായിരുന്നു, താൻ ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കും, നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണും എന്ന് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുകയും JP Nadda അടക്കം തന്നെ ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി രംഗത്ത് വരികയും ഈ വിവിധ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്തുകയും വേതന വർധനവടക്കം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഈ വേതന വർധനവടക്കം തന്നെ പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും സുരേഷ് ഗോപി സമരപ്പന്തലിൽ എത്തുന്ന ഒരു കാഴ്ച അടക്കമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ചെയ്യാൻ കഴിയുന്നതടക്കം എല്ലാം കേന്ദ്രം ചെയ്യുന്നുണ്ട്, ഇനി ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റും മറ്റും ഹാജരാക്കിയാൽ മാത്രമേ അടുത്ത ഗഡു നൽകാൻ സാധിക്കൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിലും അത് എപ്പോൾ പ്രാബല്യത്തിൽ വരും, എത്ര രൂപയാണ് പ്രാബല്യത്തിൽ വരിക എന്നത് സംബന്ധിച്ച ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല നിലപാട് ഉണ്ടായി എന്നൊരു ആശ്വാസത്തിൽ തന്നെയാണ് ആശാ വർക്കർമാരുള്ളത്. പക്ഷേ എന്നാൽ കൂടി ഈ ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതടക്കം തന്നെ ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന സർക്കാരാണ് ഇത്തരത്തിലുള്ള നടപടികളടക്കം ചെയ്യേണ്ടത് എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി ഒരു കൂടിക്കാഴ്ച അടക്കം തന്നെ നടത്തിയിരുന്നു. അത് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളടക്കം വ്യക്തമാക്കിയപ്പോഴും ആശാ വർക്കർമാരുടെ സമരം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ആശാ വർക്കർമാരോട് സംസാരിച്ചപ്പോഴും അവർ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് ഒരു ഔദ്യോഗികമായിട്ടുള്ള മീറ്റിംഗ് ആണ്, അതുകൊണ്ട് ഈ ഒരു മീറ്റിംഗിൽ തങ്ങൾക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഈ വിഷയം ഉന്നയിച്ചില്ല എന്നതിൽ തങ്ങൾക്ക് പരാതിയൊന്നുമില്ല, എന്നിരുന്നാൽ കൂടി ഞങ്ങളുടെ പ്രശ്നം കേൾക്കാൻ തയ്യാറാകണമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ആശാ വർക്കർമാരാണെങ്കിലും മറ്റ് പ്രതിപക്ഷ പാർട്ടികളാണെങ്കിലും, അതായത് ഈ ആശാ വർക്കർമാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന മറ്റ് പ്രതിപക്ഷ പാർട്ടികളാണെങ്കിലും വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണം, മുഖ്യമന്ത്രി വിചാരിച്ചാൽ അരമണിക്കൂർ കൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ സാധിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കാത്തത്, മുഖ്യമന്ത്രി എന്തിനാണ് ഈ പിടിവാശി കാണിക്കുന്നത് എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ചർച്ചയ്ക്ക് വിളിക്കണം, തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ കേൾക്കണം, എന്താണ് തങ്ങൾക്ക് ആവശ്യം അല്ലെങ്കിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കേൾക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നും ആശാ വർക്കർമാർ വ്യക്തമാക്കുന്നുണ്ട്. ഈ സമരം തുടങ്ങി ഇന്ന് 35 ദിവസം എത്തുമ്പോഴും ആകെ ഒരു തവണ മാത്രമാണ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളൂ എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാളെ സെക്രട്ടേറിയറ്റ് ഉപരോധമടക്കം സംഘടിപ്പിക്കുകയാണ്. വിപുലമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ, അതായത് ഈ മഹാസംഗമത്തിൽ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുക്കുമെന്നാണ് ആശാ വർക്കർമാർ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം, അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള സമരമാണ്. അതൊരു അനുകൂല നിലപാട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് തന്നെയാണ് ആശാ വർക്കർമാർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. കാളിദാസ്.
പിന്നെ സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഈ ഒരു സമരപ്പന്തലിൽ എത്തിയതെല്ലാം വലിയ രീതിയിൽ വിമർശനം ഉയർത്തിയിരുന്നു. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ CPIM തന്നെ വലിയ രീതിയിൽ ഒരു വിമർശനം അതിൽ ഉയർത്തിയിരുന്നു. മുഖപത്രമായ ദേശാഭിമാനിയിലെല്ലാം വന്നത് നമ്മളും വായിച്ചതാണ്. ഈ സമരക്കാരുടെ പൊള്ളത്തരം ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരികയാണ്. ഇപ്പോൾ BJP ഈ ആശാമാരുടെ കാര്യത്തിൽ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന ഒരു പിന്തിരിപ്പൻ നിലപാടാണെന്നൊക്കെ തരത്തിലുള്ളൊരു വലിയ രീതിയിലുള്ളൊരു വിമർശനം കൂടി ഇത്രയും കാര്യങ്ങൾ സഭയിലടക്കം ഈ വിഷയം വന്നൊരു സാഹചര്യത്തിൽ പോലും ആ തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം കൂടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വം സമരം ചെയ്യുന്നവർ മറച്ചു പിടിക്കുന്നു എന്നുകൂടി പറയുന്നു. ഇതൊക്കെ ഈ ഒരു സാഹചര്യമൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്ന കൊണ്ട് തന്നെ ഇതിനിയും നീളുമെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം ചർച്ചയ്ക്ക് ഇനി എപ്പോഴൊരു ചർച്ച വരും അല്ലെങ്കിൽ ഇവരെ എപ്പോഴുള്ളൊരു ചർച്ചയ്ക്ക് വിളിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെയാണ് ഒരു കാലതാമസം എടുപ്പിക്കുന്നതെന്ന് തോന്നുന്നു.
ആശാവർക്കർമാർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആശാവർക്കർമാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തങ്ങളുടെ സമരം ഒരു രാഷ്ട്രീയമായി കാണരുത്, കാണാൻ പാടില്ല അല്ലെങ്കിൽ കാണരുത്. കാരണം ഞങ്ങൾ രാഷ്ട്രീയമായിട്ടല്ല ഇവിടെ സമരം ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. തങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ന്യായമായിട്ടുള്ള ഒരു പ്രതിഷേധം മാത്രമാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന് നേരത്തെ തന്നെ ആശാ വർക്കർമാർ വ്യക്തമാക്കിയൊരു കാര്യമായിരുന്നു. ഈ BJP മാത്രമല്ല, ഈ മറ്റ് കോൺഗ്രസ് ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും അടക്കം തന്നെ ഇവർക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. വിവിധ പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. കേന്ദ്രം ഈ ആശാ വർക്കർമാരുടെ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ പ്രധാനമായും ഈ വേതന വർധനവടക്കം തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും ഉയരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം ഈ ആശാ വർക്കർമാരുടെ സമരം ഒരു രാഷ്ട്രീയ സമരമാക്കി മാറ്റാനാണ് സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നത് എന്ന് തന്നെയായിരുന്നു അതായത് ഈ സംസ്ഥാന സർക്കാർ അടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഈ ആശാ വർക്കർമാർ, സെക്രട്ടേറിയറ്റിന് മുന്നിലിരിക്കുന്ന പലരും ആശാ വർക്കർമാരല്ല, അവര് പുറത്തു നിന്ന് ഇറക്കിയതാണ് എന്ന് തുടങ്ങിയ വിമർശനങ്ങളടക്കം തന്നെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതെല്ലാം തന്നെ വലിയ വിമർശനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാല സമയത്താണെങ്കിൽ കൂടി ഈ പൊങ്കാല ഇടുന്ന ആശാ വർക്കർമാരടക്കം കഴുത്തിൽ ഒരു ടാഗ് അണിഞ്ഞുകൊണ്ടായിരുന്നു, ID കാർഡിന്റെ ടാഗ് അണിഞ്ഞുകൊണ്ടായിരുന്നു ഈ പൊങ്കാല സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് അവർ പ്രധാനമായും വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് തങ്ങൾ ഒറിജിനൽ ആയിട്ടുള്ള ആശാ വർക്കർമാരല്ല എന്നൊരു വിമർശനം ഉയരുന്നുണ്ട്. അത് തെറ്റാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ പൊങ്കാല ദിവസം അടക്കം ഞങ്ങൾ ID card കഴുത്തിലിടുന്നത് എന്നായിരുന്നു ആശാ വർക്കർമാർ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി പ്രതിപക്ഷ പാർട്ടികളാണെങ്കിൽ പ്രതിപക്ഷമാണെങ്കിലും സഭയിൽ ഈ വിഷയം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആശാ വർക്കർമാരുടെ സമരം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സഭ തുടങ്ങിയ മാർച്ച് 3-നടക്കം തന്നെ വലിയ രീതിയിലുള്ള ഈ പ്രതിഷേധമടക്കം സംഘടിപ്പിക്കുന്ന, നിയമസഭയിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് അടക്കം തന്നെ സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഈ പ്രതിപക്ഷം സഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ പ്രധാനമായും അന്ന് വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ ചർച്ചയ്ക്ക് വിളിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ മറ്റ് പ്രതിപക്ഷ പാർട്ടികളടക്കം ഈ ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി രംഗത്ത് വരുമ്പോൾ അത് മറ്റ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന മറ്റൊരു വാദം എന്ന് പറയുന്നത് ഇത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമാക്കി മാറ്റാനാണ് മറ്റ് പാർട്ടികളടക്കം തന്നെ ശ്രമിക്കുന്നത് എന്ന് തന്നെയായിരുന്നു ഈ സംസ്ഥാന സർക്കാർ അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. CIT അടക്കം തന്നെ ഈ സമരം ചെയ്യുന്ന ആളുകൾക്കെതിരെ പ്രതിഷേധമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്, അതായത് ഈ പ്രതിഷേധങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് അത് കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. ഈ സുരേഷ് ഗോപി അടക്കം തന്നെ 2ഉം 3ഉം തവണ സമരപ്പന്തൽ സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ആശാ വർക്കർമാർക്ക് സഹായം നൽകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു.
പിന്നീട് ആശാ വർക്കർമാർ ഉന്നയിച്ചൊരു കാര്യം എന്ന് പറയുന്നത് തങ്ങൾക്ക് വേതന വർധനവടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ എന്ന് കിട്ടുമെന്നതിൽ ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. അതിൽ ഒരു തീരുമാനമുണ്ടാക്കി തരാൻ സുരേഷ് ഗോപി തയ്യാറാകണമെന്നൊരു ആവശ്യമടക്കം ആശാ വർക്കർമാർ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഇതൊരു രാഷ്ട്രീയ
അതെ, അത് തന്നെയാണ് വിനയ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കം ഇത്തരത്തിലൊരു സഹായം അല്ലെങ്കിൽ ഈ ഒരു ധനസഹായം ലഭിക്കുമെന്നുള്ള തരത്തിൽ പറഞ്ഞെങ്കിലും അത് എന്ന് കിട്ടുമെന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.